ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു സ്റ്റ്യൂ വെക്കാനാണ് കേട്ടോ. അപ്പോൾ സ്റ്റ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. വെറും ഇഞ്ചി, പച്ചമുളക്, പിന്നെ സവാള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഞാൻ പിന്നെ ഇടാമെന്ന് കരുതി വെന്ത് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇത് ഞാൻ ഇതേപ്പോൾ ഗ്യാസ് കത്തിച്ചു വെച്ചേ ഉള്ളൂ കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ പാലെടുക്കാം. കുക്കർ തുറന്ന് ഞാൻ വീണ്ടും വെച്ചു കേട്ടോ. കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിക്കാം. നന്നായിട്ട് വെള്ളം വറ്റി കഴിഞ്ഞിട്ട് തലപ്പാലൊഴിക്കാം. തലപ്പാലെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പിഴിഞ്ഞ് വെള്ളമില്ലാണ്ട് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. പിന്നെ പിഴിഞ്ഞതാണ് ഞാനിതിലൊഴിച്ചത്. ഇതാ ഇതൊന്ന് വറ്റട്ടെ കേട്ടോ. നന്നായി പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് പൊങ്ങി അങ്ങനെ വന്ന് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് അപ്പം ഉണ്ടാക്കണേ. അധികം ഇളക്കരുത്, കുറച്ചൊന്നിങ്ങനെ അപ്പം അതൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കിയാൽ മതി. അടിപൊളി അപ്പാവും. അപ്പോൾ അതാ നമുക്ക് തേ തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. കറിവേപ്പില അതാ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ്, അതുകൊണ്ട് മുഴുവൻ ഒഴിക്കണ്ട, ഇത്ര ഒഴിച്ചാൽ മതിയെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഓക്കെ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റ്യൂ ഇവിടെ റെഡിയായി. ഉപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, പാകത്തിനാണ്, ഞാൻ നോക്കി, എല്ലാം പാകത്തിനാണ് കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം ഇഷ്ടമുണ്ടെങ്കിൽ, വേണമെങ്കിൽ വേണ്ട, ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. ഞാൻ അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ദോശക്കല്ലിലാണ്, അയണിൻ്റെ ദോശക്കല്ലിലാണ് അപ്പം ഉണ്ടാക്കിയത്. ഇടയ്ക്ക് മറ്റേ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് അയൺ കിട്ടണ്ടേ, അതിന് വേണ്ടി കേട്ടോ. അതിനുവേണ്ടി ഞാൻ രണ്ടും എടുക്കും, രണ്ടും ഉപയോഗിക്കും. ഇത് പഴയതാണ്, കുറേ കൊല്ലം മുമ്പുള്ളതാണ്. അത് എത്ര കൊല്ലമെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്രയും കൊല്ലമുണ്ട്. അപ്പോൾ അതാ ഒരു തവി ഒഴിച്ചാൽ മതി. എന്നിട്ട് ഞാനിത് ഇങ്ങനെ നാക്കുകയുള്ളൂ കേട്ടോ. ദോശയ്ക്ക് പരത്തണ മാതിരി കുറേ പരത്തില്ല, നടുക്ക് ഇങ്ങനെ ആക്കിയിട്ട് പരത്തുമ്പോൾ നല്ല അപ്പായിട്ട് കിട്ടും. ഇങ്ങനെ പരത്തുക. എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കും. ഇതാ അടച്ചു വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനൊരു അപ്പം കൂടി ഉണ്ടാക്കാൻ പോവാം കേട്ടോ.
ഇങ്ങനെയാണ് പരത്തുന്നത്. അത് പൊങ്ങി വരും. അപ്പോൾ ഇത് അപ്പം സ്റ്റൂ ടേസ്റ്റ് ചെയ്യാൻ പോണത് ഒരാൾ.
എല്ലാം തന്നെ വെരി ടേസ്റ്റി.
സ്റ്റൂ അടിപൊളിയാണോ?
എല്ലാവർക്കും സ്റ്റൂ അടിപൊളി, എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്.
Okay, thank you, thank you so much. Thanks for watching my video.